ഈ ടി വിയിലും പത്ര ബുക്ക് പുസ്തകത്തിലല്ലാതെ ട്രെയിനൊക്കെ ആദ്യമാണ് ജീവനോടെ കാണുന്നത്.
ആ അയ്യോ ആണോ?
അതെ,
അപ്പൊ കല്യാണം കഴിച്ച് കോഴിക്കോട്ടെത്തിയപ്പോഴാണ് ബസ്സും ട്രെയിനൊക്കെ കാണുന്നത്.
ശരിക്ക്
ആ
പെർഫെക്റ്റായിട്ട് ഡയറക്റ്റ് കാണുന്ന അങ്ങനെ ആദ്യമായിട്ടാണ്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അഗത്തിയിൽ നിന്ന് ബംഗാരം ഐലൻഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതേ റൂമിൽ നമ്മൾ ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനി ഇവിടുന്ന് നമ്മൾ വന്നിട്ടുള്ള ഗ്രൂപ്പ്, ഞങ്ങൾ മൊത്തം ഏഴ് പേരാണ്. അപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് ബോട്ടിൽ നമ്മൾ ബംഗാരം ഐലൻഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Sari's Way. നമ്മൾ ഓരോ ബോട്ടിൽ നിന്ന് ഓരോ ബോട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എങ്ങോട്ടാ? ഇനി ഇങ്ങോട്ട്. ഓ thank you. ഓ ഈ ബോട്ടിലാണ് നമ്മൾ പോകാൻ പോണത്. അത്യാവശ്യം നല്ല വലിയൊരു ബോട്ടാണ്. ഈ ബോട്ടിലേക്ക് നമ്മൾ രണ്ട് ബോട്ടിൽ നിന്ന് ആണ് ഇങ്ങോട്ടേക്ക് ഈ ബോട്ടിലേക്ക് നമ്മൾ കയറിയത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചെറിയൊരു അറ പോലൊരു സംഭവമുണ്ട്. അപ്പോൾ വെയിലൊന്നും കൊള്ളാണ്ട് നമ്മുടെ ആൻറ്റി ഇരിക്കുന്നത് പോലെ ഇവിടെ എല്ലാവരും ഇരിക്കാം. നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകളൊക്കെ വരുന്നേ ഉള്ളൂ. ദേ ഇവിടെ നമ്മുടെ കപ്പിത്താൻ റെഡിയാണ്.
അങ്ങനെ നമ്മളിപ്പം തിണ്ണകര ഐലൻഡിലേക്കാണ് പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞത് ബംഗാരം ഐലൻഡിലേക്കാണ് എന്നാണ്. പക്ഷെ ബംഗാരം ഐലൻഡിന്റെ തൊട്ട് ഇപ്പുറത്ത് തന്നെയാണ് തിണ്ണക്കര. അപ്പൊ അതുകൊണ്ട് നേരെ തിണ്ണക്കരയിൽ പോയിട്ട് പിന്നെയാണ് നമ്മൾ ബംഗാരം ഐലൻഡിലേക്ക് പോകുന്നത്. ഞങ്ങൾ അവിടുന്ന് പുറപ്പെടുമ്പോൾ തന്നെ, അതായത് ഈ പറഞ്ഞൊരു സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആൾതാമസമൊന്നും അധികം ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ ആയിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. പിന്നെ വലിയ റിസോർട്ട്സും കാര്യങ്ങളും അതൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്കുള്ള ഫുഡൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെ പോയി അതിനുശേഷം ഇവിടുന്ന് ബംഗാരം ഐലൻഡിലേക്ക് നമുക്ക് പോകും. അപ്പൊ എന്തായാലും നമുക്ക് ഇനി അവിടെ എത്തിക്കഴിഞ്ഞിട്ട് തിണ്ണക്കരയിലെ മറ്റ് കാഴ്ചകൾ കാണാം.
കിട്ടോ? അപ്പൊ ഇതൊരു വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ. ഈ lakshadweep വന്നിട്ട് ഒരു ബോട്ട് ഓടിക്കാൻ പറ്റുമെന്ന് സ്വപ്നത്തെ പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മുടെ നൗഷാദ്, ഇദ്ദേഹത്തെ കാണിക്കൂ കാണിക്കൂ കാണിക്കൂ. ഇദ്ദേഹമാണ് ചെറിയ ബാലപാഠങ്ങൾ ഈ ബോട്ട് ഡ്രൈവിങ്ങിനെ കുറിച്ച് പറഞ്ഞു തന്നത്. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ പിന്നെ പോകണം. പിന്നെ നമ്മുടെ ട്രാഫിക് പോലെ റോഡ് പോലെ ഇടിക്കാൻ ബോട്ടുകളൊന്നും വേറെ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ബോട്ട് ഓടിക്കാൻ അങ്ങനെ പ്രത്യേക ഡ്രൈവിംഗ് ലൈസൻസ് ഒന്നും വേണ്ടാത്തത് കൊണ്ടാണ് ഞാനിത് ഓടിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പറയില്ലേ ലൈസൻസ് ഇല്ലാണ്ട് വണ്ടി ഓടിച്ചു എന്ന്, അങ്ങനെ നിങ്ങൾ കുറ്റം പറയരുതല്ലോ. അപ്പൊ അതൊക്കെ അന്വേഷിച്ചിട്ടൊക്കെയാണ് നമ്മളിത് ചെയ്യുന്നേ. കൊറേ പേരുടെ ജീവനാണ് കേട്ടോ എന്റെ കയ്യില്. ഏ അവിടെ ഫ്രണ്ടിലൊക്കെ ഇരിക്കുന്നത് കണ്ടാ, അവരൊക്കെ എന്ത് ധൈര്യത്തിലിരിക്കുന്നുള്ളതാണ്.
അങ്ങനെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പോവാണ്. തിണ്ണക്കര ഐലൻഡിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പം അങ്ങനെ കര കണ്ടു എന്ന് പറയാം. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ എടുത്തു നമ്മൾ ഈ ഐലൻഡിലേക്ക് എത്താനായിട്ട്.
അങ്ങനെ ബോട്ട് ഇപ്പം ഇവിടെ നിർത്തി. കാരണം നമുക്കറിയാലോ, വെള്ളം അത്യാവശ്യമുള്ള സ്ഥലത്ത് മാത്രമേ ബോട്ട് നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പോകാനുള്ള ഒരു നടപ്പാത ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ കാണുന്ന ഇതാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഇതിലൂടെ നടന്ന് വേണം നമുക്ക് ഈ ഐലൻഡിലേക്ക് എത്താനായിട്ട്. എന്തൊരു ഒരു ഭംഗിയുള്ള എന്നാൽ നല്ല സേഫായിട്ടുള്ള ഒരു ഒരുക്കമാണ് അല്ലേ ഈ ഒരു പാത എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൂടെ നമ്മളിങ്ങനെ പോയി പോയി നമ്മളിതേ ഐലൻഡിലേക്ക് കയറാൻ പോവാണ്. നിറയെ ചെറിയ കോട്ടേജുകളാണ് ഇവിടെ. ഇതൊക്കെ ഫോറിനേഴ്സിന് ആണ് ഇങ്ങനൊരു സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഫോറിനേഴ്സിനാണല്ലോ ഇതൊക്കെ. നമുക്ക് ഓലപ്പുര എന്ന് പറയുമ്പോൾ ഒട്ടും നമുക്ക് വിലയില്ല. പക്ഷെ അവർക്കിതൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. ടെൻ തൗസൻഡ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. വളരെ ചീപ്പ് റേറ്റിൽ നമുക്കപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ഓലപ്പുരയിൽ താമസിക്കാം. നമുക്ക് എന്തായാലും ഇതൊന്നും ഓപ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷേ ഇത് ഇഷ്ടപ്പെടുന്നവർ അവരെ സംബന്ധിച്ച് ഇതൊരു വലിയ സംഭവമാണ്.
ഈ കാർഡും പിന്നെ നമ്മൾ കൊടുത്ത ഫോട്ടോ കൂടി ഒത്തു നോക്കണം. ഏഹ് അപ്പൊ അത്രയും ഡീസന്റില് അത്രയും ഡീസന്റിൽ അവർ
ഇവർ ഈ ഐലൻഡ് മൊത്തം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്. ഇവിടെ വളരെ നമ്മളിങ്ങനെ ഈ എന്താ പറയുക, അധികം ശരിക്കും പറഞ്ഞാൽ പച്ചപ്പൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇത് ശരിക്കും നമ്മുടെ കേരളത്തിലൂടെ നടക്കുന്ന പോലത്തെ ഒരു ഫീലുണ്ട് കേട്ടോ. അതെല്ലാവരും ഇങ്ങനെ പോവാണേ. ഇതെങ്ങനെയാണ് എവിടെയാണ് എത്തിച്ചേരാന്നൊരു പിടിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ നടന്ന് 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 ഇതേ ഒരു ഐലൻഡിൻ്റെ ഒരു സൈഡിലെത്തി. ഇവിടുന്ന് ചെറുതായിട്ട് ഐലൻഡ് കാണുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം. യെസ്, അങ്ങനെ നമ്മൾ ഓ ഈ കാടിൻ്റെ ഭാഗത്ത് നിന്ന്, ഈ കാടല്ല സോറി, ഈ തെങ്ങിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു നീല വെള്ളം കാണാൻ എന്താ ഭംഗിയല്ലേ. അതാ കണ്ടോ, തേങ്ങയ്ക്കൊന്നും ഇവിടെ യാതൊരു വിലയില്ല കേട്ടോ.
ഞങ്ങൾക്ക് വിലയുണ്ട്, ഇല്ലെന്ന് പറഞ്ഞാൽ
അല്ല, അങ്ങനെയാണ് ഇവരിവിടെ ഇട്ടേക്കുന്നത് കണ്ടോ എല്ലാം ഇങ്ങനെ.
അല്ല, അതിന്റെ ഉടമസ്ഥൻ വന്നെടുക്കണ്ടേ? നമ്മള് അങ്ങനെ എല്ലാവർക്കും എടുക്കാൻ പറ്റത്തില്ല.
ഓക്കെ, ഇവിടെ എല്ലാം നിറയെ തേങ്ങ കാണാനുണ്ട്. എന്ത് ഭംഗിയല്ലേ. ഇവിടെ ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ താമസിക്കുന്നില്ലേ. പിന്നെ ഈ തെങ്ങ് വൃത്തിയാക്കാനും തേങ്ങ ഇടുന്ന ആളുകളും അവരൊക്കെ താമസിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
ഇല്ല, ഞാനിവിടെ നിൽക്കുന്ന.
ഈ നാടിൻ്റെ ഒരു പ്രത്യേകത, ഇത് നമ്മൾ ശരിക്കും നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് ഫീൽ ചെയ്യണത് കേട്ടോ. ഇവിടെ പാമ്പില്ല, ചേരയില്ല, കാക്കയില്ല, നായയില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അമ്മച്ചി നടന്ന് നടന്ന് വയ്യാണ്ടായി ഈ വെയിലത്ത്. അയ്യോ ചേച്ചി ആയി, ഇനി പോരെ, ഇനി അധികം നടക്കാനില്ല. നമ്മുടെ കൂടെയുള്ള ചേച്ചിയാണ്. അയ്യോ ഇവിടെ തേടിയപ്പോ എന്തൊരു തണൽ, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. യെസ്, അങ്ങനെ നമ്മളൊരു നല്ലൊരു സ്പോട്ടിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോ തന്നെ സുഖം. ചേച്ചി ഇപ്പൊ എങ്ങനെയുണ്ട് വെയിലൊക്കെ പോയിട്ട്?
നല്ലതാണല്ലോ ഇവിടെ
ആ ആ ഇവിടെ നിക്കണ്ട പോര്. നമ്മുടെ കൂടെയുള്ള ആന്റിയാണിത്. നടക്കാൻ വയ്യാണ്ട് ഇവിടെ നിക്കാം, ഇവിടെ നിക്കാന്ന് പറഞ്ഞു.
വയ്യാണ്ടെന്നല്ല, അങ്ങോട്ടേക്ക് പോയിട്ട് വിശേഷമില്ല എന്നുള്ളൊരു തോന്നല്.
ആ തോന്നല്, ആ തോന്നല് നമ്മൾ പൊളിച്ചെടുക്കും. നമുക്ക് പോയി നോക്കാം.
ഇപ്പൊ കിട്ടിയ തണുപ്പിന് വേണ്ടിട്ട് നിൽക്കുക.
എന്തായാലും നമുക്ക് പോയി നോക്കാം അവിടെ എന്താണുള്ളത് എന്ന്. അങ്ങനെ നമ്മൾ വീണ്ടും തെങ്ങും തോട്ടത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗൈഡ് മുന്നിൽ പോയിട്ട് എന്തോ കഴിക്കാൻ കിട്ടിയിട്ടുണ്ടല്ലോ, നോക്കാം.
വെയിലത്ത് നടക്കണ്ടല്ലോ, നല്ല തണുപ്പിന് നിൽക്കാൻ.
നിങ്ങളൊക്കെ ഇവിടെ കല്ലിലാണോ, കല്ലുകൊണ്ടാണോ പൊട്ടിക്കുക?
ഇല്ല, പാരയില്.
ഏ ആ ആ ഇവിടെ എളുപ്പത്തിന് വേണ്ടി.
ഇതിപ്പോ നമ്മക്കിപ്പോ സംവിധാനം ഇല്ലാത്തതുകൊണ്ട്
ആ
പാരയിലോ കത്തിയിലാണോ.
ഓക്കെ, നമുക്ക് സ്പെഷ്യൽ ഒരു വിഭവം തരാനാണ് ഇവിടെ പരിപാടി അല്ലേ?
പിന്നെ അവിടെ കുറേ ഉണ്ട്, കുറേ മുളച്ചിട്ടുണ്ട്.
വാ, നമ്മുടെ അതന്നെ.
മണ്ണിൽ പോയി
ആ തേങ്ങയുടെ ആ തേങ്ങ
അമ്മനെടുത്തോ,
ഇത് ഞങ്ങൾക്ക് ഞങ്ങൾ താമസിച്ച ആ സ്ഥലത്തെ ചേട്ടൻ ഇന്നലെ ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് തന്നു.
മണ്ണ് കൊടുത്തേ.
അത് ഞങ്ങൾ ചോദിച്ചു അവിടെ വേണോ വെച്ചു.
ആ ഇവിടെ എല്ലാവർക്കും കൊടുക്കുന്ന വിഭവമാണോ? ഒന്ന് കാണിക്കൂ. ഓക്കെ. അല്ല, ഇവിടുത്തെ ഗസ്റ്റ് ഗസ്റ്റ് വരുമ്പോ ഇവിടെ ഭയങ്കര
ആ ഗസ്റ്റൊക്കെ വരുമ്പോ അങ്ങനെ കൊടുക്കാറുണ്ട്.
ആ
ഇതിനിപ്പോ പ്രത്യേക ടേസ്റ്റ് തോന്നുന്നുണ്ട് കേട്ടോ.
നല്ല മധുരം തോന്നുന്നു.
വീട്ടിലാണത്തെ ഈ സാധനം സുരക്ഷിതമുള്ളൂ.
വീട്ടിൽ പൊളിച്ചു കഴിഞ്ഞാൽ
വീട്ടിലാർക്കും വേണ്ട, പൊളിച്ചോ.
ആ പിടിക്ക്.
ശരി, അപ്പൊ ഒരു കഷ്ണം കൂടി നോക്കട്ടെ.
എനിക്ക് എനിക്ക് എനിക്ക്
ആ കുട്ടിക്കാണ്.
അമ്മച്ചി കൊടുക്ക്.
യെസ്, thank you. അപ്പം അങ്ങനെ പൊങ്ങ് കഴിച്ച് നമ്മൾ യാത്ര തുടരുകയാണ്. ചേട്ടൻ ഇനി എത്ര ദൂരമുണ്ട്?
പക്ഷെ കുറെ
ഏ ഒരു ചതിയായി പോയിട്ടോ, ഇത്ര നടക്കുമെന്ന് പറഞ്ഞിരുന്നില്ലെങ്കിൽ.
കുറച്ച് എന്തിന് ബുദ്ധൊക്കെ കാണണ്ടേ അകത്തി.
ഇവിടുത്തെ ആളാ? ഓക്കെ, ഇത് ഇവിടുത്തെ നാടൻ അടുക്കള, ചോറ് കറിയൊക്കെ. ഓ
വാപ്പൻ്റെ വർക്ക് കഴിഞ്ഞാൽ വാപ്പ ഇങ്ങനെ തനിയായതുകൊണ്ട് ഭക്ഷണമൊക്കെ ഉണ്ടാവും.
ഓക്കെ, ഇത് ഇദ്ദേഹത്തിൻ്റെ വീടും.
ഇത് ഇവർ ഉറങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൊതുവല്ല,
ആ ഓക്കെ,
കൊതുവൊക്കെ അടുക്കാതിരിക്കാൻ വേണ്ടി കൊതുക്.
എല്ലാം കൂടി വെട്ടിട്ടുണ്ടാകുന്നത്.
അതെ, ഇത് തെങ്ങും ചക്കര ഉണ്ടാക്കാനുള്ള സംഭവമാണെന്നാണ് പറഞ്ഞത്.
Thinnakara island, Indian Union Territory of Lakshadweep.
Okay okay Indian island, Indian Union Territories. Okay, ഒരു അശോക ചക്രം.
ലക്ഡീസാണ് ലക്ഷദ്വീപിന്റെ ഒറിജിനൽ പേര്. ലക്ഡീസ്
ഇത് നേവി നേവി സ്ഥാപിച്ചതല്ലേ?
നേവിക്കാരുടെ.
ഓക്കെ,
ഉണ്ടാക്കിയത്.
നമ്മുടെ കൂടെയുള്ള രണ്ട് പേരാണ് കേട്ടത്. അതായത് ഈ lakshadweep നിവാസികൾ. ഇവരാണ് നമ്മളെ ഗൈഡ് ചെയ്യുന്നത്. ഒന്ന് നമ്മൾ നേരത്തെ ബോട്ട് ഓടിച്ചപ്പോൾ കണ്ടില്ലേ, പിന്നെ ഒന്ന് നമ്മുടെ ബോട്ടിലുണ്ടായിരുന്ന ചേട്ടനുമാണ്. ഇവരൊരു വെട്ടുകത്തിയൊക്കെ മേടിച്ചിട്ടുണ്ട്. നമുക്ക് കരിക്കൊക്കെ തരാമെന്നൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട്. എന്തുണ്ടാവുമെന്നറിയില്ല, നോക്കാം.
അപ്പോൾ ഇളനീരിന് അമ്പത് ഉറുപ്പ്യാണ്. അപ്പോൾ അമ്പത് ഉറുപ്പ്യൊക്കെ അത് കൊടുക്കാൻ കാരണം എന്ത്? ഒരു തെങ്ങിൻ്റെ കയറിയാൽ രണ്ടോ മൂന്നെണ്ണോ കിട്ടാതെ. അപ്പോൾ ഒരു തെങ്ങ് കയറാൻ വേണ്ടിയിട്ട് അമ്പത് ഉറുപ്പ്യ കൊടുക്കണം കേട്ടാ. ഒരു തെങ്ങ് ഒരു ഞങ്ങളുടെ ജീവിതത്തെ പരിപാടി ചോദിച്ചു, അവർ ചോദിച്ചു. അപ്പോൾ ഒരു തെങ്ങിനെ കയറാൻ വേണ്ടി അമ്പത് ഉറുപ്പ്യ കൊടുക്കണം ഒരു തെങ്ങ് കയറാൻ.
സ്ഥിരതാമസാക്കി.
ഇതാരാണ്? പേര് വല്ലതുണ്ടോ? ഏ, കാത്തുവോ? ആഹാ, നിങ്ങളുടെ കൂടെയാണോ കിടപ്പ്?
ആ
ഷടാ. ഓക്കെ, ചേട്ടൻ എന്താ ജോലി? ജോലി ഉണ്ടോ?
ഞാനിവിടെ മീനെടുക്കുന്നത്, മീര മീരെടുക്കുന്നത്, മീനെല്ലാം മീരെടുക്കുന്നത്
മീനെടുക്ക. ആ, മീര മീര എന്താ ഈ നീരയാണോ പറയണേ?
കാണുന്നില്ലേ? ഞാൻ കണ്ടാ?
ആ, തെങ്ങിൻ്റെ ഉള്ള നീരാ.
ആ തെങ്ങിന്റെ മുകളിൽ.
ആ,
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അതാണ്.
അതെടുക്കുന്ന ജോലി, ചക്കര ഉണ്ടാക്കുക.
അതെടുത്തിട്ട് ഞങ്ങൾ ചക്കര ഉണ്ടാക്കും, ജാഗിരി ഉണ്ടാക്കും, ഉണ്ടാക്കിയിട്ട്
ഓക്കെ ഓക്കെ.
അത് ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. ഉണ്ടാക്കിയിട്ടുണ്ടോ ഇവിടെ?
ഏ
ഇത് ഇവരുടെ വീടാണ്, കുഞ്ഞു കുഞ്ഞു വീട്.
ഉണ്ടാക്കിയത് ഇവിടെ ഉണ്ടോ? ഉണ്ട്, ഉണ്ടാക്കിയതുണ്ടോ ഇവിടെ?
എന്തൊക്കെ എന്താണ്?
ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ ഉണ്ട്.
അത് വിൽക്കുവോ?
ഏ
പത്തിരുപത് കൊല്ലം മുമ്പ് ഇവിടുന്ന് ദ്വീപിൽ ആൾക്കാരവിടെ എന്താ ഇവിടെ കയറിയിട്ട് വരും.
സാറ് പറഞ്ഞ് മനസ്സിലായി എനിക്ക്.
അപ്പൊ അവർ ഇലയെ പൊടിഞ്ഞിട്ട് ദ്വീപ് ചക്കര എന്ന് പറഞ്ഞ് കൊണ്ടുവരും അവിടെ.
ആ ആ അതുകൊണ്ടുണ്ടാക്കുന്ന ഈ സാധനം പറഞ്ഞാൽ അതുണ്ടാക്കും.
ആ, അവർ കൊണ്ട്
നമുക്ക് ചക്കരയായിട്ട് വരുന്നുണ്ട്. ചേച്ചിയുടെ പേരെന്താ? ഐഷ. ഓക്കെ. ഏ, ഇതാണ് സംഭവം.
ഉമ്മ കൊടുക്കും, കൊടുക്കും, ഉമ്മ ഉമ്മ.
ഓക്കെ, അപ്പൊ എല്ലാവരും ടേസ്റ്റ് നോക്കൂ.
ആ, ടേസ്റ്റ് നോക്കി, സാധനം നോക്കി നോക്കി.
അപ്പൊ ഇതിങ്ങനെ ലൂസിലാണോ ഉണ്ടാവുക?
ജ്യൂസുണ്ട്.
ആ,
ഇത് ഇതിൽ നിന്നാണ് ചക്കര ഉണ്ടാക്കുന്നത് പറഞ്ഞത്. ഇത് പറഞ്ഞ്
ഇത് ചൂടാക്കി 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 ചൂടാക്കി.
അതായത് നടത്തുള്ള കൊടുക്കും.
ആ,
കുറച്ച് പണി എടുക്കണം.
കുറച്ച് പണിയല്ലേ?
ഞാൻ കൈ പോക്കാൻ.
ഓക്കെ, ഇത് ഇവിടുത്തെ വീടാണ്. ഇവിടുത്തെ കിണർ കാണിച്ചു തരാം
ഇത് ഇവിടുത്തെ ഫ്രൂട്ട്സിൽ കുക്കാ
ഒരു സെക്കൻഡ്. ഇതാണ് ഇവിടുത്തെ കുടിവെള്ളം.
ഫുഡൊക്കെ ഉണ്ടാക്കുന്ന.
My God, ഇങ്ങനെ കുഞ്ഞു സ്റ്റെപ്സ് ഇറങ്ങി. ഏ, ഇതാണ് ഇവിടുത്തെ കിണർ. എൻ്റെ ദൈവമേ, ഈ കിണറിൽ ഇതിൽ പ്ലാസ്റ്റിക് കവറൊക്കെ കിടക്കണ്ടല്ലോ.
അത് വിട്ടേക്ക്.
അതുകൊണ്ട് എടുത്തതേ.
നമുക്ക് ജാഗിരി വെള്ളം അല്ലേ?
ഇത് കുറച്ചും കൂടി വെട്ടിച്ചാൽ അതാവും.
ഓക്കേ, എങ്ങനെയുണ്ട് ടേസ്റ്റ്?
മധുരമുണ്ട്, കുഴപ്പമില്ല.
ഓക്കെ.
ആ
കട്ടില് ഇത് ചേട്ടൻ തന്നെ ഉണ്ടാക്കിയ കട്ടിലാണോ?
ആ
എന്താ പേര്?
അബ്ദുല്ല.
അബ്ദുള്ള. ഓക്കെ. ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടല്ലോ.
ആ മേഡം മൂഞ്ഞാലാടാൻ വരണ്ടേ?
ഇതാണ് ശർക്കര ഉണ്ടാക്കുന്ന അടുപ്പ്.
മമ്മി അവിടെ ഇരുന്നാട്.
ഏ ഇവരുടെ ഗ്ലാസ് സ്റ്റാൻഡ് നോക്ക്, എന്തൊരു ഭംഗിയാക്കിയിട്ട് ഇവരത് വെച്ചിരിക്കുന്നത്. ഉള്ള സൗകര്യത്തിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് എങ്ങനെ സംഭവങ്ങൾ മാനേജ് ചെയ്യാം എന്നുള്ളത് ഒരു ചെറിയൊരു പാഠമാണ് ശരിക്കും ആക്ച്വലി ഇവിടെ. ഇവരുടെ ലൈറ്റ് കോളം ഇതിൽ കുളിക്കുമോ?
ബാബു
അത്ര ആഴം ഉണ്ടാകുന്നേരെ
ഇത്ര ഉണ്ടോ?
അല്ല, അങ്ങനെ മുങ്ങാനുള്ളതൊന്നുമല്ല.
കോരി കുളിക്കും.
തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ടാവും. ഇത് ഞങ്ങൾ ഉണ്ടാക്കുന്നതാ, വെട്ടിയിട്ടുണ്ടാക്കുന്നത്.
ഇത് ഇവരുടെ കുളമാണെന്നാണ് പറയണേ. ഇതിൽ ഇവര് ഇറങ്ങി കുളിക്കും.
മുക്കി കുളിക്കും. ഒരാൾക്കൊക്കെ ഇറങ്ങി ഇത് പോരെ?
നിങ്ങൾക്ക് ഇത്രയധികം സ്ഥലമല്ലേ, ഒരു വലിയ കുളം കുത്തിക്കൂടെ?
എന്തിനാ ഇത് പോരെ? ഇതിപ്പോ ഈ റഫ് സീസൺ ആകുമ്പോ അടഞ്ഞു കിടക്കും.
അത് ശരി.
പിന്നെ നല്ല സീസൺ ആകുമ്പോ പിന്നെ സാധനം എടുത്ത് കയറ്റി. പക്ഷെ
ഇവിടെ നമ്മുടെ കുറേ തേങ്ങ ഉണക്കാട്ടേക്കുന്നു, മീൻ ഉണക്കാട്ടേക്കുന്നു, പൊങ്ങ് ഉണക്കാട്ടേക്കുന്നു. ഈ പൊങ്ങുമ്പോ എന്ത് ചെയ്യും? ആ സൂപ്പർ. ഇത് മറ്റൊരു വീടാണ്. ഇദ്ദേഹത്തിന് കുറേ ഇവിടെ കുടുംബക്കാരുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട്. ആ പൊങ്ങ് വേണ്ട. ഈ പൊങ്ങ് ഉണക്കാട്ടേക്കുന്നത് എന്തിനാ? വെറുതെ. എന്താ പേര്? പേര് പറയോ? അടിക്കോ? കുട്ടിക്കൊന്നും മനസ്സിലാവുണ്ടാവില്ലേ, കുട്ടിക്ക് ഇവിടുത്തെ ഭാഷയല്ലേ. നോക്കട്ടെ, പഠിക്കണ്ട. പേരെന്താ?
ഷഹാന.
ഏ ഷഹാന.
ഷഹാന.
എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
മൂന്നാം ക്ലാസ്.
ആ ഇന്ന് സ്കൂളില്ലേ? സ്കൂളില്ലേ ഇന്ന്? ഇല്ല. ഓക്കെ. വഴി വഴി വെട്ടി വരികന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ. അതാണിത്.
അല്ല, നമ്മൾ ലേശം വടക്കോട്ട് നടന്ന് പിന്നെ തെക്കോട്ടൊക്കെ നോക്കുന്നത്.
ഓ ഇതൊക്കെ ശരിക്കും വൈകുന്നേരം വരണോ അല്ലേ? അങ്ങനെ നമ്മൾ അറ്റ് ലാസ്റ്റ് ഒരു ദ്വീപിലേക്ക് എത്തി. ഇത് ഇതാണോ മീന്? ട്യൂണയോ എന്താ? ദേ കണ്ടോ മീനുകൾ ഉണക്കാട്ടണ കണ്ടോ? ഓ അയ്യോ, കാണുമ്പോ തന്നെ അറപ്പാത്. അയ്യോ ഇതെന്താണ്? അയ്യോ അയ്യോ, ഇത് കടൽപ്പാമ്പ് എന്ന് പറയുന്നൊരു സംഭവമാണ്. ഇത് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാനുള്ള സാധനം അല്ലേ?
എരക്കാണ്.
ഏ എരക്ക്, എര.
എരക്ക് എരക്ക്.
ഓക്കെ, അപ്പൊ എര തയ്യാറാക്കുന്ന ആളാണിത്.
ഇതിട്ടിട്ടാണ് സാധനം പിടിക്കുന്നത്.
നോക്ക്,
ആ വിഷമുണ്ടാ? ഇല്ല, വിഷം ഉണ്ടാവില്ല അല്ലേ?
വിഷമുണ്ടാവും.
ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ എന്നൊക്കെ പറഞ്ഞാൽ അതിതാണ്, ഇതാണ്, ഇതാണ്.
കുളിക്കാൻ തോന്നുന്നുണ്ടല്ലേ? ആ നിർത്തോ. അല്ല വാല്.
ഏ ഇത് തലയാ.
അതെ
തലയും വാലും കണ്ടറിയില്ലല്ലേ? ഇതാണത്.
അമ്മോ, മീനല്ല കടൽപ്പാമ്പ്.
കടൽ പാമ്പിന്റെ തലയാണിത്.
മറ്റേ സ്രാവിനെ പിടിക്കാൻ വേണ്ടി.
ഒന്നുകൂടി പൊക്കി കാണിക്കൂ സൈഡ്. നമ്മുടെ മുന്നേ പോയവരുടെ കാൽപാദം പിന്തുടർന്ന് നമ്മളും ഈ യാത്ര തുടരുകയാണ്. നമ്മൾ ബോട്ട് ഇറങ്ങിയ സ്ഥലമുണ്ടല്ലോ, അതായത് തിണ്ണക്കര എന്ന് പറയുന്ന ആ ദ്വീപിലേക്കാണ് നമ്മൾ തിരിച്ചെത്താൻ പോണത്. നമ്മളിങ്ങനെ റൗണ്ട് ചെയ്തിട്ടാണല്ലോ വന്നത്. അപ്പോൾ തിരിച്ച് വീണ്ടും അങ്ങോട്ടേക്ക് പോയി നമുക്ക് ബോട്ടിൽ വേണം ഇനി ബംഗാരം ഐലൻഡിലേക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മളുടെ ബോട്ട് ഓടിച്ച് നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന നൗഷാദ് ബ്രോ ആണ് നമ്മുടെ കൂടെ ഉള്ളത്. പുള്ളി കല്യാണം കഴിച്ചേക്കുന്നത് ഇവിടുന്ന് തന്നെയാണ്. അല്ല, ഇവിടെ ഉള്ളവർ ഇവിടുന്ന് തന്നെ കല്യാണം കഴിക്കണമെന്നുണ്ടോ?
ഇല്ല, നിർബന്ധമില്ല.
നിർബന്ധമില്ല അല്ലേ?
ഇല്ല
പക്ഷെ നിങ്ങൾ വേറെ എവിടെയും കല്യാണം അന്വേഷിച്ച് പെണ്ണ് കാണാനൊന്നും പോവില്ല?
ഇല്ല, പോവില്ല.
അതെന്താ
അങ്ങനെ പോലെ ഒരു രീതി ഇവിടെ ഇല്ല.
ഇവിടെ പെണ്ണ് കാണുന്ന രീതി ഇല്ലേ?
ഇല്ല, പെണ്ണാളൊന്നും ഇവിടെ ഇല്ല.
ആഹാ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ നിങ്ങൾക്ക് ഇപ്പം ഇവിടെ അങ്ങനെ നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട കുട്ടികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
പുറത്ത് നോക്കും.
പുറത്ത് നോക്കും. അപ്പൊ നോക്കും അല്ലേ?
അപ്പം നോക്കും.
അപ്പൊ അല്ല അല്ലാണ്ട് നിങ്ങൾ ഇവിടെ തന്നെ കണ്ടു വെക്കും അല്ലേ?
വെക്കും. ആ, അത്യാവശ്യം കണ്ടു വെക്കും.
അത്യാവശ്യം.
അവിടെ വീട്ടുകാർക്ക് സമ്മതം അല്ലെങ്കിൽ പുറത്ത് നോക്കും.
ആ ഓക്കെ, അങ്ങനെയാണ്. അപ്പൊ ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ വലിയ പിന്നെന്താ പറയാ, വേറെ സ്ഥലങ്ങളിൽ നിന്ന് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ല. ഇവിടെ തന്നെയാണ് ഇവര് എന്തായാലും നോക്കി വെക്കും. താങ്കൾ ഇവിടെ തന്നെയല്ലേ കല്യാണം കഴിച്ചത്?
അതെ.
ഓക്കെ, എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷം. അപ്പൊ നിങ്ങൾ എങ്ങനെയാ, ഇപ്പൊ നമ്മൾ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് ടൂർ വരുന്നു, നിങ്ങൾ എങ്ങോട്ടായി ഇവിടെ ഉള്ളവർ ടൂർ പോവുക?
അങ്ങനൊന്നും ടൂർ ഇവിടെ നിന്ന് അങ്ങനെ പോക്കില്ല.
പോവില്ലേ?
ഇല്ല,
അതെന്താ നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെ ടൂർ പോകണമെന്ന് ആഗ്രഹമൊന്നുമില്ല?
ആഗ്രഹങ്ങളൊന്നുമില്ല.
ആ, അപ്പൊ നിങ്ങൾ കേരളത്തിലേക്ക് വന്നിട്ടില്ലേ?
വന്നിട്ടുണ്ട്.
എവിടേക്കാ വന്നിട്ടുള്ളേ?
കോഴിക്കോട്, എറണാകുളം, മൈസൂര്, തൃശ്ശൂർ, മൈസൂർ മൈസൂര്,
കോഴിക്കോട്, എറണാകുളം, തൃശ്ശൂർ വന്നിട്ടില്ല? ആ, അപ്പൊ അത്യാവശ്യം സ്ഥലങ്ങൾ വന്നിട്ടുണ്ട്.
ബാംഗ്ലൂര്.
ഓക്കെ, നമുക്ക് കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ നൂറ് പ്രശ്നങ്ങളാണ്, നൂറ് കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ പേപ്പർ ശരിയാക്കുക അങ്ങനെയുള്ള സംഗതികളൊന്നും ഇല്ലല്ലോ.
ഇല്ല, അത് അങ്ങനെയൊന്നുമില്ല.
നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് അങ്ങോട്ട് വന്നാൽ മതി, കേറുക, അത്രേ ഉള്ളൂ പരിപാടി.
ടിക്കറ്റ് എടുക്കുക, കയറുക, അത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് അവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ?
ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ കോഴിക്കോട്.
ആ, കോഴിക്കോട്. കോഴിക്കോട് കേൾക്കുന്നുണ്ടോ? ശരി, അവിടെ വന്നിട്ട് പിന്നെ ഇങ്ങനെ താമസിക്കുകയൊക്കെ ചെയ്യാറില്ലേ?
ആ, അവിടെ വന്നിട്ട് ലോഡ്ജ് എടുക്കും.
ലോഡ്ജ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഈ lakshadweep ഇൽ ഉള്ള പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ചിട്ട് നിങ്ങൾ അവിടെ അവിടെ കോഴിക്കോട് വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു അവർക്കതൊക്കെ പുതിയൊരു അനുഭവമല്ലേ?
പുതിയ അനുഭവം. ബസ് തന്നെ പുതിയ അനുഭവം.
ആണോ?
ഈ ടി വിയിലും പത്ര ബുക്ക് പുസ്തകത്തിലല്ലാതെ ട്രെയിനൊക്കെ ആദ്യം ആ ജീവനോടെ കാണുന്നത്.
ആ, അയ്യോ ആണോ?
അതെ,
അപ്പൊ കല്യാണം കഴിച്ച് കോഴിക്കോട്ട് എത്തിയപ്പോഴാണ് ബസ്സും ട്രെയിനൊക്കെ കാണുന്നത്.
ശരിക്ക്
ആ,
പെർഫെക്റ്റായിട്ട് ഡയറക്റ്റ് കാണുന്ന അങ്ങനെ ആദ്യമായിട്ടാണ്.
ഓ എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. ഇവിടെ ഇങ്ങനെ കുഞ്ഞു ജീവിതം, അതിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരുപാട് പേര്, അങ്ങനെ ഒരുപാട് ജീവിതങ്ങളെ നമ്മൾ കണ്ടില്ലേ. ഇവർക്ക് അങ്ങനെ വലിയ വലിയ ആഗ്രഹങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
ഏ ആഗ്രഹങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇവിടുത്തെ മെയിൻ ജോലി എന്താ നിങ്ങളുടെ?
ഫിഷിങ് ഫിഷിങ്
ഫിഷിങ് തന്നെയാണ്. പിന്നെ ബോട്ട് ഓടിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഇത് ആറാം ക്ലാസ്സിൽ തുടങ്ങി.
ആ,
ആറാം ക്ലാസ്സിൽ ഡ്രൈവിങ് തുടങ്ങി.
ദൈവമേ, അപ്പൊ ലൈസൻസ് വേണ്ടാത്തതാണ് അതിൻ്റെ ഒരു കാരണം അല്ലേ?
ആ, അത് ചെറുപ്പത്തിൽ ബാപ്പൻ്റെ കൂടെ കൂടി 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 അവസാനം അങ്ങനെ ഡ്രൈവിങ് പഠിച്ച്.
ആ, ഓക്കെ. അമ്മേ, നമ്മുടെ നാട്ടിലാണ് നമുക്ക് ഇങ്ങനെ ഒരു വെയിലത്ത് നടക്കേണ്ട ഒരു അവസ്ഥയില്ല. പക്ഷെ ഷോർട്ട് കട്ടാന്നൊക്കെ പറഞ്ഞിട്ട് മനഃപൂർവ്വം കൊടും ചതിയാണ് ചെയ്തത്. കുറെ കാട്ടിൽ കൂടെയും കുറെ ഇതിപ്പോ ഈ ഒരു ഏരിയ കൂടെയും.
യാത്ര എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്,
അല്ല, അങ്ങനെ നമ്മൾ അങ്ങനെ ഒരു ഷോർട്ട് കട്ടൊക്കെ എടുത്തത് കൊണ്ട് കുറെ കുഞ്ഞു കുഞ്ഞു ജീവിതങ്ങളും കുറെ വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റി. ആ കാഴ്ചകളൊക്കെ കണ്ടു, പുതിയ വഴികൾ കണ്ടു, വഴി വെട്ടിത്തെളിച്ചാണ് നമ്മൾ വന്നത്.
പുതിയ വഴികളൊക്കെ. അതെ അതെ.
അപ്പൊ എന്തായാലും ഇങ്ങോട്ട് നോക്കിയാ ഈ സൈഡ് ഹാ കണ്ടാ, ഇതിൻ്റെ അറ്റത്ത് കൂടാണ് നമ്മളിങ്ങനെ നടക്കുന്നത്. ഇതൊരു ശരിക്കും ഒരു കിടിലൻ അനുഭവം തന്നെയാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. എന്തായാലും വെയിൽ കൊണ്ടൊരു വിധമായി. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താ?
അടുത്ത കടലിറങ്ങുക, പിന്നെ ഫുഡ്.
ആ, ഫുഡ് നിർബന്ധമായും ഫുഡ് വേണം. അതെ, ഞങ്ങൾ അവിടെ നിന്നൊക്കെ നല്ല വെളുത്തിട്ട് വന്നതാ. തിരിച്ചു പോകുമ്പോൾ ഞങ്ങളുടെ കളർ എന്താവെന്നറിയോ?
പക്ഷെ ഞാനൊക്കെ ഡെയിലി കടലിലാണ്.
ആ ആ ഇല്ലല്ലോ, ശരിയാണല്ലോ.
അപ്പം എൻ്റെ കളർ പോകുന്നുണ്ടോ? ആ,
ചേട്ടൻ മുഖം നല്ല വെളുത്തിരിക്കുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
അതെങ്ങനെ? അതൊന്നും ഈ വെയിലൊന്നും ഏൽക്കുന്നില്ലേ?
കേൾക്കുന്നില്ല. ആ പരി ആ ചെറുപ്പത്തിലേ വെയിൽ കൊണ്ട് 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 അവസാനം ഇങ്ങനെ ആയി.
ആ
ഇനി കളറില്ല പോവാൻ.
അല്ല, ഏ നല്ല കളറൊക്കെ ഉണ്ട്. എന്തായാലും നമ്മളിവിടുന്ന് പോകുമ്പോഴത്തേക്ക് കളറിന്റെ കാര്യത്തിലൊരു തീരുമാനമാവുന്നുള്ളതിൽ എനിക്കൊരു സംശയമില്ല.
അതെന്തായാലും ഉറപ്പാ.
ആ, അതാ ഉറപ്പാണ്, ഉറപ്പിച്ച്.
എന്താ
കളർ പോട്ടെ, വ്ളോഗ് നന്നാവട്ടെ.
കളർ പോട്ടെ, വ്ളോഗ് നന്നാവട്ടെ എന്നാണ് പറയണത്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും ഈ ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ.
അതാണ് നമ്മുടെ ബോട്ട്.
അതെ, നമ്മുടെ ബോട്ട് അവിടെ വെയിറ്റിംഗ് ആണ് നമ്മളെ കൊണ്ടുപോകാൻ. നമ്മുടെ ആൻറ്റിയും ഒരു വഴിക്കായി നടന്ന് നടന്ന് നടന്ന്. അപ്പം അങ്ങനെ ശരിക്കും ഇതൊരു ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ പോലെ lakshadweep ഇൻ്റെ കുഞ്ഞു ജീവിതം, അവരുടെ ലൈഫ് നേരിട്ട് കാണുക എന്ന് പറയുന്നത് നമ്മൾ ഏതൊരു കാഴ്ചക്കാരെ സംബന്ധിച്ചും കൗതുകം നിറഞ്ഞ കാഴ്ചകൾ തന്നെയാണ്. അപ്പം എന്തായാലും നമ്മൾ തിരിച്ച്, അയ്യോ എനിക്ക് ശ്വാസം മുട്ടിയിട്ടൊന്നും സംസാരിക്കാനൊന്നും പറ്റുന്നില്ല, കാര്യം നല്ല വെയിൽ, പിന്നെ നല്ല സ്പീഡിലുള്ള നടത്തം, അതൊക്കെ കൊണ്ട്. അപ്പം എന്തായാലും ഈ ഒരു വ്ളോഗ് ഞാൻ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ അടുത്ത വ്ളോഗിൽ കണ്ടുമുട്ടുന്നവരേക്കും ബൈ, ടേക്ക് കെയർ. ഞങ്ങൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇനി നമ്മൾ മീറ്റ് ചെയ്യുന്നത് ബംഗാരം ഐലൻഡിലായിരിക്കും. സോ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കമൻസ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർ ഷെയർ ചെയ്യുക. ഇതുപോലെ lakshadweep ഇൻ്റെ ഈ ടൂർ പാക്കേജിനെ കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കമൻറ്റ് ചെയ്യാം. അപ്പം എല്ലാം പറഞ്ഞ പോലെ ടേക്ക് കെയർ, ബൈ.